നമസ്കാരം. നാടിന്റെ നാവുന്ന നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ നാട്ടിൽ മതവൈരാഗ്യങ്ങൾ കൂടിവരുന്നു. നമ്മുടെ ജലാശയങ്ങളാകെ മലിനമാകുന്നു. ഒപ്പം നമ്മുടെ വീഥികളെല്ലാം അപകടങ്ങളുടെ അരങ്ങാകുന്നു. നമുക്ക് അതുമായി ബന്ധപ്പെട്ട മൂന്നാല് വാർത്തകളാണ്. പ്രതിഷേധമുണ്ട്. ഒരു സ്ഥലത്ത് നമ്മുടെ അഷ്ടമുടിക്കായലിനെ കുറിച്ചുള്ള ജാഗ്രതയുണ്ട്. പക്ഷേ മുക്കടയിലെ റെയിൽവേ ഗേറ്റിന്റെ അവിടെ അപകടം പതിയിരിക്കുന്നു. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക്. വൻമരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഏറ്റവും ജന ജനത്തിരക്കേറിയ മുക്കട ജംഗ്ഷൻ റെയിൽവേ ഗേറ്റിനോട് ചേർന്ന് നിൽക്കുന്ന കൂറ്റൻ മരം അപകട ഭീതി ഉയർത്തുന്നു. രാവിലെ ആറിനും പത്തിനും വൈകിട്ട് നാലിനും ഏഴിനും ഇടയിലാണ് ഇതുവഴി ധാരാളം ട്രെയിനുകൾ കടന്നു പോകാനായി ഗേറ്റുകൾ അടച്ചിടുന്നത്. ഏറ്റവും ഉയർന്ന ഗതാഗത നിരക്കുള്ള സമയവുമാണിത്. ഗേറ്റ് അടച്ച നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ബൈക്ക് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് ഗേറ്റ് തുറക്കുന്നതും കാത്തു കിടക്കുന്നത്. ഗേറ്റ് തുറന്നാൽ തന്നെ കുരുക്കഴിയാൻ ഏറെ സമയമെടുക്കും. ഈ സമയത്ത് മരച്ചില്ലയോ മരമോ വീണാൽ അതുമൂലം വലിയ അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുടെ ഭീതിയിലാണ് നാട്ടുകാർ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ദൃശ്യവിരുന്നായി പ്രാർത്ഥനാ ഗാനം. ദൈവത്തിനും മാനവികതയ്ക്കും വേണ്ടിയുള്ള സേവനത്തിൽ നൂറ് വർഷം പൂർത്തിയാക്കിയ Sisters of the Imitation of Christ Bethany Sisters സന്യാസിനി സമൂഹത്തിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് നടന്ന പരിപാടിയിൽ കുണ്ടറ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ കുട്ടികൾ അവതരിപ്പിച്ച പ്രാർത്ഥനാ ഗാനം ദൃശ്യവിരുന്നായി. കുണ്ടറ ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ സിസ്റ്റർ പൂർണിമ എസ് ഐ സിയുടെ നേതൃത്വത്തിൽ സ്കൂൾ കുട്ടികളായ ഏഞ്ചൽ മരിയ റോബിൻ, ആത്മജ, സ്നേഹ, ആരാധിക, ആദിലക്ഷ്മി, കൃഷ്ണേന്ദു, പവിത്ര, ശ്രീബാല എന്നിവരാണ് ഗാനം ആലപിച്ചത്.
പ്രാർത്ഥനാഞ്ജലി, സ്തോത്രാഞ്ജലി, ദീപാഞ്ജലി, പുഷ്പാഞ്ജലി, തൃപ്പാദസന്നിധി ഭക്താഞ്ജലി, തിരുനാഥനെന്നും ഹൃദയാഞ്ജലി. ജന്മ.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Sangh Parivar വർഗീയ അതിക്രമം, എൽ ഡി എഫ് പ്രതിഷേധ സദസ് നടത്തി. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തുന്ന വർഗീയ അതിക്രമങ്ങൾക്കെതിരെ എൽ ഡി എഫ് കുണ്ടറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കടയിൽ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ മുഖത്തല മണ്ഡലം സെക്രട്ടറി സി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഇളമ്പള്ളൂർ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഷജറുദ്ദീൻ ദൗവ മുഖ്യ പ്രഭാഷണം നടത്തി. Father Alex John, father Stanley Rooks, father Thankachan Perunkalayil, father Geevarghese Tharakan, sister Derfin Mary, sister Anjali Mary, S L Sajikumar, R Suresh Babu, R Sethunath, C Santhosh, B Sucheendran, Juliet Nelson, M Sajeev, K Dinesh Babu, S D Abhilash, R Shamlal, T Jron എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
അഷ്ടമുടി കായൽ തീരങ്ങൾ ശുചീകരിച്ചു. അഷ്ടമുടി കായൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ തീരദേശ വാർഡുകളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പുലിയോരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജോകുമാർ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ജ്യോതിഷ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷ കെ എസ് സോമവല്ലി, പഞ്ചായത്ത് അംഗങ്ങളായ ജഗന്നാഥൻ, സ്റ്റാലിൻ സിറിൽ എന്നിവർ നേതൃത്വം നൽകി. വള്ളത്തിലും ബോട്ടിലുമായി തൊഴിലാളികൾ കായലിൽ നിന്ന് നീക്കം ചെയ്ത് മാലിന്യങ്ങൾ കായലിൽ നിന്ന് നീക്കം ചെയ്ത് കരയിലെത്തിച്ചു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേന എം സി എഫിലേക്ക് മാറ്റി. കായലിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവർക്ക് എതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും പ്രവർത്തനം ആരംഭിച്ചു. Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ആര് മുതൽ ഭാവം രൗദ്രം വരെയുള്ള ഇരുപത് ഹ്രസ്വചിത്രങ്ങൾ ലൈല ക്രിയേഷൻസിൻ്റെതായി ഇപ്പോൾ യൂട്യൂബിലുണ്ട്. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ ലൈല ക്രിയേഷൻസ് ഒരു വർഷം മുമ്പ് ആരംഭിച്ച ഈ ദൗത്യം എല്ലാവരുടെയും സഹകരണം കൊണ്ട് നമുക്ക് ഇപ്പോൾ ഇരുപത് ചിത്രങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അവസാനമായി ഞങ്ങൾ റിലീസ് ചെയ്ത ഭാവം രൗദ്രം എന്ന സിനിമ കഴിഞ്ഞ മുപ്പത്തി ഒന്നിനാണ് റിലീസ് ചെയ്തത്. ആ സിനിമ ഇതുവരെയും കാണാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ സിനിമയെന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.